ചാലിശ്ശേരി കവുക്കോട് എം.എം. എ.എൽ.പി സ്കൂൾ 100-ന്റെ നിറവിൽ. ചാലിശ്ശേരി പഞ്ചായത്തിലെ കവുക്കോട് മൊയ്തീൻ മാസ്റ്റർ മെമ്മോറിയൽ എ.എൽ.പി സ്കൂൾ 100-ാം വാർഷികം ശതപൂർണിമ എന്ന പേരിൽ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഒക്ടോബർ 12-ന് ഞായറാഴ്ച രാവിലെ 9:30-ന് ശതപൂർണിമയുടെ ഉദ്ഘാടനവും പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമവും മന്ത്രി എം.ബി. രാജേഷ് നിർവഹിക്കും. അനുപമ ഐഎഎസ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. ക്ലാസുകളിലെ സ്മാർട്ട് ടിവി ഉദ്ഘാടനം ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ നിർവഹിക്കും. ത്രിതല തദ്ദേശ സാരഥികളും വിദ്യാഭ്യാസ പ്രവർത്തകരും പങ്കെടുക്കും. ഉച്ചയ്ക്ക് 12-ന് പ്രമുഖ മജീഷ്യൻ എം അബൂബക്കർ മാജിക് ഷോ അവതരിപ്പിക്കും. 2 മണിക്ക് പൂർവ്വ വിദ്യാർത്ഥികൾ അനുഭവങ്ങൾ പങ്കുവയ്ക്കും. കലാപരിപാടികളും അരങ്ങേറും. വിരമിച്ച അധ്യാപകരെ ആദരിക്കും. 100-ാം വാർഷികത്തിന്റെ ഭാഗമായി സ്കൂളിൽ ആധുനിക അടുക്കള, auditorium, solar energy, IT lab നവീകരണം, ക്ലാസുകളിൽ സ്മാർട്ട് ടിവി, ഡിജിറ്റൽ ബോർഡ് തുടങ്ങിയ 30 ലക്ഷം രൂപയുടെ വികസന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുമെന്ന് സ്കൂൾ ഭാരവാഹികളായ ബാബു നാസർ, എം അബൂബക്കർ, ഫൈസൽ മാസ്റ്റർ, ഷമീർ തച്ചറായിൽ, എ.എം. നൌഷാദ് എന്നിവർ അറിയിച്ചു.
26-ൽ രൂപീകരിച്ച കൗക്കോട് ഗ്രാമത്തിലുള്ള എം.എം. എ.എൽ.പി.എസ് കൗക്കോട് 100 വർഷം ചാലിശ്ശേരി പഞ്ചായത്തിലെ ഏറ്റവും പഴയ വിദ്യാലയമാണ്. ചാലിശ്ശേരിയിൽ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന, ഇതോടൊപ്പം ഉണ്ടായിരുന്ന വിദ്യാലയങ്ങൾ നാലെണ്ണം, അഞ്ചെണ്ണം, നാലെണ്ണല്ല, അഞ്ചെണ്ണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് മാത്രമാണ് 100 വർഷം തികക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ 100-ാം വാർഷികം വളരെ ഉൾപ്രദേശത്ത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാലയം. അത് സാധാരണക്കാരുടെ മക്കൾക്ക് ഏറ്റവും നല്ല ഭൗതിക അക്കാഡമിക് സാഹചര്യങ്ങൾ ലഭ്യമാക്കുക എന്നുള്ള ഒരു നിശ്ചയ ദാർഢ്യം അത് മാനേജ്മെൻറ്റിനും അവിടുത്തെ നാട്ടുകാർക്കും പിടിഎക്കും എസ്എംസിക്കും എല്ലാവർക്കും മുമ്പ് ജോലി ചെയ്ത അധ്യാപകർക്കും ഒക്കെ ഉണ്ട്. അധ്യാപകർക്ക് എല്ലാവരും കൂടി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു വിദ്യാലയമാണ്. സർക്കാരുകൾ കാലാകാലങ്ങളിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുക. ഇപ്പോൾ മാലിന്യ രഹിത കേരളം, നവകേരളം എന്നുള്ള മുദ്രാവാക്യം സംസ്ഥാന ഗവൺമെൻറ് പറഞ്ഞപ്പോൾ അത് സംസ്ഥാനത്ത് തന്നെ ജില്ലയിൽ എല്ലാ സ്കൂളുകളെയും, ഹയർ സെക്കൻഡറി എല്ലാ സ്കൂളുകളും, 800 സ്കൂളുകളുണ്ട്, അവരോട് മത്സരിച്ച് ജില്ലയിൽ ഫസ്റ്റ് കഴിഞ്ഞ കൊല്ലം തദ്ദേശ സ്വയംഭരണ വകുപ്പ് തെരഞ്ഞെടുത്ത സ്കൂളാണ്. സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വിദ്യാലയം. അതുപോലെ തന്നെ അതിൻ്റെ സൗകര്യങ്ങളും അവിടുത്തെ കാര്യങ്ങളൊക്കെ വളരെ മെച്ചപ്പെട്ട രീതിയിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് ഇനിയും അടിസ്ഥാന സൗകര്യങ്ങൾ, അത് അവിടെ ഒരു സ്മാർട്ട് കിച്ചൺ, അതുപോലെ തന്നെ കുട്ടികൾക്ക് ഒരു ഓഡിറ്റോറിയം, ബ്ലാക്ക് ബോർഡുകളൊക്കെ ഒഴിവാക്കി മുഴുവൻ സ്മാർട്ട് ബോർഡുകളിലേക്ക് മാറുന്ന സാഹചര്യം, അതുപോലെ തന്നെ നല്ല ഒരു LP school, primary school, LP സ്കൂളാണെങ്കിൽ പോലും ഒരു 10-20 കുട്ടികൾക്ക് ഒരുമിച്ച് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന, പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ ഒരു IT lab, ഇതൊക്കെ നമ്മൾ ഒരു ഭൗതിക രംഗത്ത് മാനേജ്മെൻറ്റിൻ്റെയും ജനപ്രതിനിധികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളാണ് അവിടെ ഓഡിറ്റോറിയം ഉണ്ടാക്കുന്നത്. എല്ലാവരുടെയും സഹായത്തോടു കൂടി ഒരു 10-30 ലക്ഷം രൂപയുടെ പ്രൊജക്റ്റ് നമ്മൾ ഈ വാർഷികാഘോഷങ്ങളുടെ മുന്നോടിയായി ഈ യോഗത്തിൽ വെച്ചും ഒരു 30 ലക്ഷം രൂപയുടെ പ്രൊജക്റ്റ് പ്രഖ്യാപിക്കും. അത് ഒരു എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും സഹായത്തോടെ ആണ് ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യുന്നൊരു മാതൃകയാകുന്ന രീതിയിൽ. അതോടൊപ്പം തന്നെ ഭൗതിക സാഹചര്യങ്ങൾ മാത്രമല്ല, ഈ വരുന്ന ഞായറാഴ്ച നമ്മുടെ പ്രിയങ്കരനായ തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യും. അതിൽ ആ ചടങ്ങിൽ തന്നെ ഈ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തന രംഗത്ത് നമുക്ക് വളരെ ശ്രദ്ധേയമായ, ഞാൻ പറഞ്ഞ സ്റ്റേറ്റിലുള്ള ശ്രദ്ധേയമായ ഒരു പ്രവർത്തനം നടത്തിയത് അന്ന് തന്നെ നമ്മുടെ നാട്ടുകാരി കൂടിയായ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിയായ അനുപമ മാഡം അവരന്ന് തന്നെ എപ്പോഴെങ്കിലും സ്കൂളിലേക്ക് വരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് അവരും എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ, മറ്റെല്ലാവരും ഒരു വലിയ ആഘോഷമായി ഞങ്ങളൊരു ദിവസമാണ് ഉച്ചഭക്ഷണത്തോടു കൂടി ഒരു ദിവസത്തെ എല്ലാ ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ പൂർവ്വ അധ്യാപകരെ മുഴുവൻ ക്ഷണിച്ച്, എല്ലാവരെയും ക്ഷണിച്ച്, പൂർവ്വ വിദ്യാർത്ഥികളെയും ക്ഷണിച്ച് വലിയൊരു പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അതുപോലെ തന്നെ ഈ 100-ാം വർഷത്തിൽ സ്കൂൾ വരുത്തേണ്ട എല്ലാ പ്രൊജക്റ്റുകളുടെയും പ്രഖ്യാപനവും അന്ന് നടത്തുകയാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.